കേട്ടാ
പക്ഷെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ
കാണിക്കുന്നുണ്ട്. അപ്പൊ പെണ്ണുങ്ങൾ മാത്രമുണ്ട്. വെള്ളത്തിന്റെ നടുവിലിരുന്ന് നല്ല അടിപൊളി ഒരു ഊണ് കഴിക്കും.
ഓക്കെ, അപ്പോൾ നമ്മുടെ ബില്ല് വന്നിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം, നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പൊ നമ്മളിപ്പോ നിൽക്കുന്നത് എവിടെയാന്ന് പറഞ്ഞാൽ നമ്മുടെ ബാക്ക്ഗ്രൗണ്ട് നോക്കി അറിയാം അല്ലേ, നല്ല അടിപൊളി ഒരു ലൊക്കേഷനിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്.
പ്രകൃതി സുന്ദരമായ സ്ഥലത്താണ്, നമ്മുടെ പുഞ്ചക്കരി ഷാപ്പിൻ്റെ അടുത്ത്.
അതെ, മറ്റെങ്ങുമല്ല. അതെ, അപ്പം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഫേമസ് ആയിട്ടുള്ള നമ്മുടെ പുഞ്ചക്കരി ടോഡി ഷോപ്പിൻ്റെ അടുത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അപ്പം അവിടുത്തെ വിശേഷങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കവർ ചെയ്യാൻ പോകുന്നത്.
അതെ,
ഊണിൻ്റെ ഒരു സമയമായിട്ടുണ്ട്, നല്ല തിരക്കുണ്ട്. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്കിനി
നേരെ വീഡിയോയിലിട്ടോ.
Never sleep, never stop. As we shout from the top, we're gonna be two hearts running wild.
അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്ന പുഞ്ചക്കരി ഷാപ്പിലാണ്. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുഡ് മാത്രമേ ഉള്ളൂ അല്ലേ?
ഫുഡ് മാത്രമേ ഉള്ളൂ, കള്ളില്ല.
ആ, അതെ, കള്ളില്ല.
അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. നിങ്ങൾ വരുമ്പം ആദ്യം കാണുന്നതാണ് കള്ളും ഫുഡും കിട്ടുന്ന ഷാപ്പ് എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങോട്ട് വരും. ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത് രണ്ടാമത് കാണിക്കുന്ന ഈ സ്ഥലമാണ്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തണ്ടി പുറകെ കാണുന്ന ഇവിടേക്കാണ് ഫാമിലി റൂംസ്. പിന്നെ പുറകിൽ അവിടെയുണ്ട്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുഡ്, നാടൻ ഫുഡുകൾ മൊത്തം ഇവിടെ കിട്ടുക.
അപ്പം നമുക്കിനി അവിടെ ഒന്ന് പോയി നോക്കാം, അവിടെ എന്താണെന്നുള്ളത് കണ്ടിട്ട് വരാം.
വാ,
അപ്പം നമ്മുടെ പുഞ്ചക്കരി ഷാപ്പിന്റെ സൈഡിലായിട്ട് ഒരു വെള്ളത്തിന്റെ ഒരു സംഭവം ഉണ്ട്. കുറേയൊക്കെ അത് പായൽ പിടിച്ച് കിടക്കുവാണ്. പക്ഷെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല രസമാണ് കാണാൻ. അടിപൊളിയല്ലേ? ഇവിടെ ഒരു മരമൊക്കെ ഉണ്ട്, അതിന്റെ അടിയിലായിട്ട് കുറച്ച് തണലൊക്കെ ഉണ്ട്. വൈകിട്ടൊക്കെ വന്നാൽ കുറച്ച് സമയം നമുക്ക് ഇവിടെ സ്പെൻഡ് ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ ടോഡി ഷോപ്പിലോട്ട് കയറുവാണ്. ഇതാണ് അതിന്റെ അകത്തെ സെറ്റപ്പ്. അടിപൊളിയല്ലേ? ഇത് ഫുള്ള് വെള്ളത്തിലാണ് നിൽക്കുന്നത് കണ്ടോ.
നമ്മുടെ വർക്കല്ല, നമ്മൾ പൂവാറൊക്കെ പോലെ, പൂവാറൊക്കെ നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പോലെ കണ്ട്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്സ് പോലെ കണ്ടില്ലേ, അതേപോലത്തെ ഒരു സെറ്റപ്പ്. ഫുൾ വെള്ളമാണ്, ഫുൾ പായൽ പിടിച്ചിരിക്കുന്നത് നമുക്ക് മനസ്സിലാവാത്തതാണ്.
കട്ട വെയിറ്റിംഗ് ആണ് ഫുഡ് കഴിക്കാൻ വേണ്ടി.
ഈ കാണുന്ന എല്ലാം ഓരോ റൂംസ്, അത് അവിടെ എവിടെയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഏകദേശം 5 റൂംസ് ഉണ്ട്. അപ്പോൾ അവിടെ എല്ലാം ആൾ നിറഞ്ഞിരിക്കുകയാണ്. ഇതാണ് അതിൻ്റെ പുറകിലത്തെ വ്യൂ. നല്ല രസമുണ്ട്. നമ്മൾ ഈ ഓരോ റൂമിനകത്ത് കയറുമ്പോൾ ഒരു ബാൽക്കണി പോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ട്, കണ്ടില്ലേ? അവിടെ ആൾക്കാർക്ക് നിൽക്കാം, രസമാണ്.
8 മണി വരെ ഉണ്ടല്ലേ ഇവിടെ.
അതെ,
വെയിലിന്റെ ഒരു പ്രശ്നം കാരണേ നമുക്ക് കുറച്ച് ഇതായിട്ട് തോന്നും. വൈകിട്ടാവുമ്പോൾ നല്ല ആംബിയൻസ് ആയിരിക്കും.
ഞങ്ങൾ കുറേ നേരം അപ്പുറത്ത് വെയിറ്റ് ചെയ്ത് ഇപ്പം നമ്മൾ ഇപ്പുറത്തോട്ട് വെയിറ്റ് ചെയ്യും.
അതെ, ഇനി എത്ര നേരം വെയിറ്റ് ചെയ്യണമെന്ന് അറിയത്തില്ല. കുറച്ച് ഫാമിലീസ് ഇവിടെ ഉണ്ട് ഓൾറെഡി നേരത്തെ വന്നത്.
അതെ.
അപ്പോൾ അവർ കഴിഞ്ഞിട്ടേ നമുക്ക് കയറാൻ പറ്റുള്ളൂ.
അപ്പോൾ ഫൈനലി കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമുക്കൊരു റൂം കിട്ടിയേക്കാണ്.
വിഭവങ്ങൾ എന്തൊക്കെയാണെന്ന് ഓരോന്നോരോന്നായിട്ട് നോക്കാം.
നോക്കാം. നമ്മളിപ്പോൾ ആദ്യം മീൻ സെലക്ട് ചെയ്യണം. മീൻ സെലക്ട് ചെയ്തു നമ്മൾ. അപ്പോൾ അതിന് വരുമ്പോൾ പറയാം.
അതെ,
ചെമ്പല്ലി.
ആവോലി, അമൂറ്, സിലോപ്പി, വിളമീന്, വേളാപ്പാര, കട്ട്ള.
ആ, ഇതാണ് നമ്മൾ പറഞ്ഞ ബാൽക്കണി. ഇത് ഓരോ റൂമിലും ഇങ്ങനെ പുറത്തിറങ്ങി പറ്റുന്നുണ്ട്. ഈ വ്യൂ ആണ് നമ്മൾ കാണുന്നത്. നല്ല രസമല്ലേ? കൊള്ളാം.
വെള്ളത്തിൻ്റെ നടുവിലിരുന്ന് നല്ല അടിപൊളി ഒരു ഊണ് കഴിക്കാം അല്ലേ?
അതെ.
കപ്പ, അപ്പം, പൊറോട്ട, റൈസ്, പ്ലെയിൻ റൈസ്, തലക്കറിയുണ്ട്. ബീഫ്, പോത്ത്, പന്നി, താറാവ്, ഞണ്ട്,
രണ്ട് റൈസ്, രണ്ട് കപ്പ, പിന്നെ ഡക്ക്.
ഡക്ക്, താറാവ്, തലക്കറി, പിന്നെ സിലോപ്പി ആവൂരും പറഞ്ഞ് രണ്ട് കട്ട്ള.
ആ, ഓക്കെ. അപ്പോൾ ഇങ്ങനെ ഫുഡ് വരുന്നതിന് മുമ്പ് നമുക്കിങ്ങനെ ഇവിടെ ഒന്ന് വെയിറ്റ് ചെയ്ത് റിലാക്സ് ചെയ്തിരിക്കാം.
അതെ.
നമുക്ക് അകത്ത് ഇത് സാധനങ്ങൾ റെഡിയാവും.
അപ്പം നമ്മൾ ഓർഡർ ചെയ്ത ഫസ്റ്റ് സെറ്റ് വന്നിട്ടുണ്ട്. നമ്മുടെ തലക്കറി, പിന്നെ നമ്മുടെ താറാവ് മപ്പാസ്, പിന്നെ 2 സെറ്റ് ചോറ്, കപ്പ.
തറ മപ്പാസ്.
അപ്പം റെഡിയല്ലേ? ഇനി ഒന്ന് രണ്ട് ഐറ്റംസ് കൂടെ വരാനുണ്ട് നമുക്ക്.
ഇനി നമ്മുടെ മീനും വരാനുണ്ട്,
അതെ,
Now the morning is the afternoon. We lay awake in bed.
കൊഞ്ച് ഫ്രൈ കൂടെ വരാനുണ്ട്. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ആൾക്കാർ വെയിറ്റ് ഉണ്ട്, അപ്പോൾ നമ്മളധികം ഡിലേ ആക്കാം.
We're gonna do it all again. We wanna chase the night.
അപ്പോൾ നമുക്ക് ഡക്കിൻ്റെ മപ്പാസ് കിട്ടിയിട്ടുണ്ട്. അത് അടിപൊളി. അപ്പം അത് എടുക്കാം. കുറച്ച് കപ്പ, കുറച്ച് തല, ഫുൾ അടിപൊളി കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രൈയും കൂടെ അടിപൊളി, സൂപ്പർ. അപ്പോൾ നമ്മൾ ബാക്കിയെല്ലാം കഴിച്ചിട്ട് വരാം.
Wanna dance to the light, pull the stars from the sky, just two hearts running wild. Never sleep, never stop. As we shout from the top, we're
നമ്മുടെ തല ഏകദേശം ഫിനിഷ് ആവാറായി. ഏകദേശം ഫിനിഷായി. നമ്മുടെ ഇത് മപ്പാസ് ഫിനിഷായി. കൊഞ്ച് കുറച്ചിരിപ്പുണ്ട്. ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കപ്പ കുറച്ച് ഉണ്ട്. കറി ഏകദേശം തീരാറായി. ഞാൻ കുറച്ച് കഴിക്കാൻ പറ്റാണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻ ഏകദേശം കഴിയാറായി.
അങ്ങനെ ഫുഡിങ്സൊക്കെ കഴിഞ്ഞു. നമ്മൾ ബില്ലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ബില്ല് വരട്ടെ, നമുക്ക് നോക്കാം എത്രയാണ്. പക്ഷെ ഫുഡ് അടിപൊളിയാണല്ലേ? ടേസ്റ്റ് ചെയ്തേ, അടിപൊളി.
അതെ, അടിപൊളി അടിപൊളി എന്ന് ഫുഡ് മാത്രമല്ല, ആംബിയൻസും ആ ഒരു റൂമും അതും ഇതും എല്ലാം കൂടെ ചേർക്കുമ്പോൾ
ആംബിയൻസും കണ്ടില്ലേ?
നമ്മളിതിൻ്റെ
സൂപ്പറായിരുന്നു. ഫാമിലിയായിട്ട് വന്ന് ട്രൈ ചെയ്യണം. ഫാമിലിക്ക് സെപ്പറേറ്റ് റൂമും അല്ലാത്തവർക്ക് സെപ്പറേറ്റ് അങ്ങനെയുണ്ട് അല്ലേ?
അതെ അതെ,
നമ്മൾ ആദ്യമേ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞു. അപ്പം താല്പര്യമുള്ളവർ ഒരിക്കലെങ്കിലും വന്ന് ട്രൈ ചെയ്യേണ്ട ഒരു സ്ഥലമാണ്.
ഇതാണ് നമ്മുടെ ബില്ല്. 2590, 2590 രൂപയായി. നമ്മൾ ആവോലി, സിലോപ്പി, ചോറ്, കപ്പ, ഡക്ക്, കൊഞ്ച്, തലക്കറി, ഇപ്പം ഇത്രയും സാധനം നമ്മൾ ഓർഡർ ചെയ്ത് എല്ലാം കൂടെ 2600 രൂപ.
തനി നാടൻ ഫുഡ് നമ്മുടെ ഈ പൊളി വൈബിലിരുന്ന് കഴിക്കണമെങ്കിൽ ഒരിക്കലെങ്കിലും ഇവിടെ വന്നിട്ട് നിങ്ങൾ പോകണം അല്ലേ?
അതെ,
ഇത്തരം ഒരു വൈബ് നമുക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ്, എനിക്ക് അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടു അല്ലേ?
ട്രിവാൻഡ്രത്ത് വന്നിട്ട് നിങ്ങൾ ഇതുപോലത്തെ ഒരു വൈബ് കിട്ടി വേറൊരു ഷോപ്പ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ.
അതെ, നമുക്കിരുന്ന് കുറച്ച് സമയം അടിപൊളിയായിട്ട് പ്രൈവറ്റ് സ്പേസിൽ നമുക്കിരുന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാം.
പക്ഷെ ഒരു ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി തിരക്കായിരിക്കും. അപ്പം നമ്മൾ കയറി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇറങ്ങാൻ അവർക്കും ആൾക്കാരെ കയറ്റണമല്ലോ.
തിരക്കുണ്ട്. അതെ അതെ, കുറച്ചൊരു 2 3 3 മണിയൊക്കെ ആകുമ്പം വന്നു കഴിഞ്ഞാൽ
അപ്പം അതുകൊണ്ട് ഇച്ചിരി തിരക്കായിരിക്കും. നമ്മളൊരു 3 മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് റിലാക്സ് ചെയ്ത് സമാധാനമായിട്ട് കഴിക്കാം.
അതെ. അപ്പം ഞങ്ങൾ ഹാപ്പിയാണ്, നിങ്ങളും കണ്ടപ്പോൾ ഹാപ്പിയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമുക്കിനി പുറത്തോട്ട് ഇറങ്ങാം അല്ലേ?
We're gonna be two hearts running wild.
അപ്പോൾ നമ്മളിതേ കഴിച്ചിട്ട് നമ്മൾ ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മൾ ബില്ലൊക്കെ പേ ചെയ്തു.
അതെ.
അടിപൊളി ഫുഡാണ് കേട്ടോ. നിങ്ങൾ എങ്ങനെ എപ്പോഴേലും ട്രിവാൻഡ്രത്തുള്ളവരാണെങ്കിൽ ഇവിടെ വന്ന് ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്യണം കേട്ടോ. അടിപൊളി സാധനമാണ്. അതിൻ്റെ ഇത്രയും വിശാലമായിട്ടൊരു കളിഷാപ്പാണ്.
അപ്പം നമ്മൾ നാണിക്കുന്നുണ്ട്. അപ്പം പെണ്ണുങ്ങൾ മാത്രം ഉണ്ടെന്നും പറഞ്ഞ് നമുക്ക് ഒന്ന് ചേഞ്ച് ചെയ്യണമെങ്കിൽ അതെ, ഫാമിലീസിന് വേണ്ടി സെപ്പറേറ്റ് ഇതുണ്ട്.
അതെ, ഇഷ്ടം പോലെ ഫാമിലീസാണ്.
നമ്മൾ വന്ന് അതെ,
പിന്നെ അടിപൊളി സ്ഥലമാണ്. നല്ല ഇഷ്ടം പോലെ മറ്റേ ഈ പ്രകൃതി രമണീയമായ പുറകിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഫുൾ കായൽ അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. രസമാണ്.
ഇവിടെ നല്ല പ്രകൃതി രമണീയമായ സ്ഥലം. ദേ നോക്കൂ, നല്ല ട്രിവാൻഡ്രം സിറ്റി ലിമിറ്റ്സിൽ ഇത്രയും അടിപൊളി ഒരു സ്ഥലം. കുറച്ചുകൂടെ വൈകിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. അപ്പുറമൊക്കെ വാഴ കൃഷി ചെയ്ത് അവിടെയൊക്കെ ചീര നട്ടേക്കുന്നത് അവിടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും.
നമ്മളിപ്പോൾ ഇറങ്ങിയപ്പോൾ കണ്ടോ സൈഡിലൊരു കനാലിൻ്റെ സൈഡിൽ ഫുള്ള് താറാവാണേ. കണ്ടോ,
അടിപൊളി. മലപ്പാതയിൽ കൂടെ നമുക്കൊന്ന് പോയി നോക്കാം അവിടെ എന്താണെന്നുള്ളത്. ഇതിൻ്റെ സൈഡിൽ കൂടെയാണെങ്കിൽ ഒരു കനാൽ ഒഴുകുന്നുണ്ട്. ഉണ്ടോ? പൊളി.
ഒരു സൈഡ് ഫുള്ള് പാടമാണ്, ഒരു സൈഡ് ഫുള്ള് കംപ്ലീറ്റ് ആണ്ട് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുക. നല്ല രസമുണ്ട്. അതിൻ്റെ സൈഡിലൊരു ആൽമരമൊക്കെ. നല്ല സ്ഥലമാണ് ഫ്രണ്ട്സ്. അപ്പോൾ അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. ഫുള്ള് വെയിലാണ്, ഒരു രക്ഷയില്ല. നമ്മളിങ്ങനെ മുട്ടക്കുന്നിൻ്റെ മുകളിലൊക്കെ അതേപോലെ ഒരു അവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് വന്നു, നമ്മൾ എൻജോയ് ചെയ്ത് ഫുഡ് അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു അല്ലേ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ video. അപ്പോൾ video ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
അപ്പോൾ പുതിയൊരു കണ്ടന്റായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെ take care and
Bye bye.
The moonlight, the summer sky, it was the best we ever had.